Delhi Kerala ഹൗസിലെ നിയമനങ്ങളിൽ പ്രതിഷേധവുമായി ഭരണപക്ഷ യൂണിയൻ രംഗത്ത്. കേരളത്തിലെ പ്രമോഷൻ പോളിസി കേരള ഹൗസിലും നടപ്പിലാക്കുക എന്നാവശ്യപ്പെട്ടാണ് എൻ ജി ഒ യൂണിയന്റെ പ്രതിഷേധം. മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന വകുപ്പിലാണ് ഭരണാനുകൂല എൻ ജി ഒ യൂണിയൻ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയത്.
കേരള ഹൗസിലെ മുഴുവൻ തസ്തികകളും സ്പെഷ്യൽ റൂളിൽ ഉൾപ്പെടുത്തുക, കേരള ഹൗസ് ജീവനക്കാർക്ക് ബൈ ട്രാൻസ്ഫർ നിയമന സൗകര്യം ലഭ്യമാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് എൻ ജി ഒ യൂണിയന്റെ പ്രതിഷേധം. കേരള ഹൗസിന്റെ ഗേറ്റിൽ ബാനർ കെട്ടി പ്രതിഷേധിച്ച എൻ ജി ഒ യൂണിയൻ സൂചനാ സമരത്തിനും ആഹ്വാനം ചെയ്തു.
രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനാറ് കാലഘട്ടത്തിൽ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗമാക്കാൻ വേണ്ടി കേരള ഹൗസിനെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗമാക്കാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് നിക്ഷിപ്ത താല്പര്യക്കാർ അന്ന് അട്ടിമറിക്കുകയായിരുന്നു. അതുപോലെ തന്നെ ഇതും അട്ടിമറിക്കുന്നതിന് വേണ്ടി ജീവനക്കാരുടെ അവകാശങ്ങളെ, ന്യായമായിട്ടുള്ള അവകാശങ്ങളെ തുരങ്കം വെക്കുന്നതിന് വേണ്ടി ഇവിടെ വരുന്ന ആളുകൾ അത് തെറ്റായിട്ടുള്ള വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ട് ജീവനക്കാർക്ക് യോഗ്യതയില്ല, ജീവനക്കാർ ക്വാളിഫൈഡ് അല്ല, പിന്നെ ഇവിടെ സ്വന്തക്കാർക്ക് വേണ്ടി പോസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നു, സ്വന്തക്കാർക്ക് വേണ്ടി പ്രൊമോഷൻ നയങ്ങൾ ഉണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇതിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത്.
കേരള ഹൗസിനെ ഒരു ഡിപ്പാർട്ട്മെന്റായി അംഗീകരിക്കണമെന്നും എൻ ജി ഒ യൂണിയൻ ആവശ്യപ്പെടുന്നു. ഡെപ്യൂട്ടേഷൻ വഴി മറ്റു വകുപ്പുകളിൽ നിന്ന് കേരള ഹൗസിലെ ഉയർന്ന തസ്തികകളിൽ നിയമനം നടത്തുന്നത് അവസാനിപ്പിക്കണമെന്ന ആവശ്യവും എൻ ജി ഒ യൂണിയൻ മുന്നോട്ട് വയ്ക്കുന്നു. കേരള ഹൗസിൽ ഉദ്യോഗസ്ഥ മേധാവിത്വമെന്ന ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. ടൂറിസം സ്പെഷ്യൽ റൂൾസ് നടപ്പിലാക്കണമെന്ന സർക്കാർ നിർദ്ദേശം നിക്ഷിപ്ത താൽപര്യക്കാർ അട്ടിമറിച്ചെന്നും എൻ ജി ഒ യൂണിയൻ ആരോപിക്കുന്നു. മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന വകുപ്പിലാണ് ഭരണാനുകൂല എൻ ജി ഒ യൂണിയൻ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷനും എൻ ജി ഒ യൂണിയനൊപ്പം പ്രതിഷേധ രംഗത്തുണ്ട്. Amrita News, New Delhi.